പുട്ടുണ്ട്, അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, റൊട്ടിയുണ്ട്. Hello friends, Micu Rock നാസ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പുതിയൊരു സംരംഭമാണ് ബ്രദേഴ്സ് തട്ടുകട. നമ്മുടെ ട്രിവാൻഡ്രത്ത് പള്ളിത്തെരുവിലെ എൻ എച്ച് അറുപത്തി ആറിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു തട്ടുകട ഉള്ളത്. അപ്പോൾ അവിടുത്തെ വെറൈറ്റി ഡിഷുകളാണ് ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്രദേഴ്സ് തട്ടുകടയിലെ ഏറ്റവും ഹൈലൈറ്റ് ഓഫർ എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണി വിത്ത് അൺലിമിറ്റഡ് റൈസും അൺലിമിറ്റഡ് ലൈം ജ്യൂസും നൂറ്റി ഇരുപത് രൂപ. അതുകൂടാതെ തന്നെ ബീഫ് ബിരിയാണി അൺലിമിറ്റഡ് റൈസും അൺലിമിറ്റഡ് ലൈം ജ്യൂസും നൂറ്റി നാൽപ്പത് രൂപ. അത് കൂടാതെ വന്നിട്ട് കപ്പ ഉണ്ട്, ബീഫുണ്ട്, നെയ്ച്ചോറുണ്ട്, എല്ലാം ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്.
ഒരു പ്ലേറ്റ്
എന്റെ ആവിയൊക്കെ ദാ സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് എടുത്തിട്ട്
നമ്മളെ ചിരിച്ചടിക്കാൻ പോണ.
അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് മൂന്ന് പൊറോട്ടയും കൂടെ തൊണ്ണൂറ്റി ഒൻപത് രൂപ അടിപൊളി കോംബോ ആണ്. ബീഫ് റോസ്റ്റ് ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒഴിക്കണതാ കണ്ട, അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാ ബീഫ് ഇതാ സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് ഇതാ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ്, അതോടെ നല്ല ചൂടുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഒരു രക്ഷയില്ല, അതിന്റെ മസാലയൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണ്. പൊറോട്ട ഇങ്ങനെ എടുത്തതിന് ശേഷമാണ് ഇതാ കുറച്ച് ബീഫ് റോസ്റ്റ് പീസും കൂടെ വെച്ചിട്ട് ഇതാ സൂപ്പർ സൂപ്പർ.
ഓക്കെ, കാണണ്ടോ?
അടിപൊളി ചിക്കൻ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രദേഴ്സ് തട്ടുകടയിൽ വന്നാൽ മതി. അൺലിമിറ്റഡ് റൈസും അത് കൂടാതെ തന്നെ ദാ നല്ല കിടിലൻ നാരങ്ങ വെള്ളവും, ഇതും അൺലിമിറ്റഡ് ആണ്, നല്ല തണുത്ത നാരങ്ങ വെള്ളവും. ചിക്കൻ ബിരിയാണി ആണെങ്കിൽ നൂറ്റി ഇരുപതും ബീഫ് ബിരിയാണി ഉണ്ട് അത് നൂറ്റി നാൽപ്പതാണ്. രണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാലും അൺലിമിറ്റഡ് റൈസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടുകയാണ് ചിക്കൻ ബിരിയാണി. ഗൈസ്, ഓ വേദനിക്കാത്ത രീതിയിലാണ് പതുക്കെ തട്ടേണ്ടത്. ഇതുപോലെ തട്ടണം. ഇത് കുറച്ച് റൈസേ ഉള്ളൂ, നമുക്ക് എത്ര വേണമെങ്കിലും റൈസ് വാങ്ങിക്കാം. ഞാൻ എനിക്ക് കുറച്ച് മാത്രം മതി എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് എനിക്ക് കുറച്ച് റൈസ് കഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് റൈസ് വാങ്ങിക്കാം.
നമ്മുടെ ടിപ്പിക്കൽ ട്രിവാൻഡ്രം സ്റ്റൈൽ നോർമലായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. ഒരു രക്ഷയില്ല, സംഭവം അടിപൊളി. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു പീസ് എടുക്കുക. പീസ് എടുത്തതിന് ശേഷം കുറച്ച് ഗ്രേവി വയ്ക്കുക. ഗ്രേവി വെച്ചതിന് ശേഷം എന്താ സൂപ്പർ ചിക്കൻ ഫ്രൈ ഉണ്ട് കണ്ടോ, നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്. കൊണ്ടാട്ടമുണ്ട്, ബീഫ് കൊണ്ടാട്ടമുണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. അത് നമുക്കതാ ഇവിടുന്ന് ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി കൂടാതെ തന്നെ റൊട്ടിയുണ്ട്, ഇടിയപ്പം ഉണ്ട്, പിന്നെ അപ്പവും പുട്ടും ലൈവായിട്ട് ഇവിടുന്ന് റെഡിയാക്കി കൊടുക്കുന്നതാണ്.
പിന്നെ ഇത് വെച്ചിട്ട് കുറച്ച് മേലെ സവാളയും വെക്കുക. ഓക്കെ ഓക്കെ, ഇത് ചിക്കൻ റോസ്റ്റ്.